വഖഫ് മുനമ്പം വിഷയത്തിൽ ഇനി സംസാരിച്ചു കഴിഞ്ഞാൽ പണി കിട്ടുന്നൊരവസ്ഥ എത്തിയിട്ടുണ്ട്. നമ്മളൊക്കെ ഇപ്പം റിസോർട്ട് മാഫിയയുടെ ആളാണ്, കുത്തിത്തിരിപ്പുകാരാണ്, വർഗീയവാദികളാണ്. ഇത്തരത്തിലുള്ള ലേബലൊക്കെ നമ്മുടെ നെറ്റിയിലടിച്ച് തരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഈ സമരത്തിനൊക്കെ പിന്തുണ കൊടുക്കണോ? അതായത് ഈ കഴിവും പ്രാപ്തിയില്ലാത്ത, പ്രതികരണശേഷിയില്ലാത്ത ഒരു സമൂഹത്തിൽ ഇതുപോലുള്ള രീതിയിലുള്ള സമരത്തിന് വേണ്ടിയൊക്കെ സംസാരിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ അല്ലെങ്കിൽ നമ്മുടെ വ്യൂ ഒക്കെ കളയണോ എന്നുള്ളൊരു ചിന്ത എനിക്കും തോന്നിയിട്ടുണ്ട്. ഇപ്പം സമരം നടത്തുന്ന ആൾക്കാരൊക്കെ റിസോർട്ട് മാഫിയയുടെ ആൾക്കാരാണ്, അല്ലെങ്കിൽ സമരത്തിന് നേതൃത്വം നൽകുന്ന പള്ളിയിലച്ചന്മാരൊക്കെ വർഗീയവാദികളാണ്. ഈ സമരവുമായി ബന്ധപ്പെട്ട് ഈ ആയിരത്തി ഇരുന്നൂറോളം മനുഷ്യർക്ക് നീതി ലഭിക്കണമെന്ന് പറയുന്ന നമ്മളൊക്കെ കുത്തിത്തീർപ്പുകാരാണ് എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. റിസോർട്ട് മാഫിയയുടെ ആൾക്കാരാണെന്നാണ് പറയുന്നത്. ഭയങ്കര കോമഡിയാണ്. ഒരു പുകയിലെ പൈസ കൊടുത്തിട്ട് ഒരു സ്ഥലം മേടിക്കുന്നു, കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു കത്ത് വരികയാണ്, ഇവിടുത്തെ നിങ്ങളുടെ സ്ഥലമല്ല എന്നുള്ള രീതിയിലൊക്കെ വരികയാണ്. ഇവർ സമരം ചെയ്യുന്ന ഒരു പള്ളിയുടെ മുമ്പിലിരിക്കുകയാണ്. ജാതി മത വർണ്ണ വർഗ്ഗ വ്യത്യാസമില്ലാതെ എല്ലാവരും വന്നിരിപ്പുണ്ട്. എല്ലാ തരത്തിലുള്ള മതത്തിലും ജാതിയിലും പെടുന്ന ആൾക്കാരുണ്ട്. ഇവരുടെ ആദ്യത്തെ ആവശ്യം എന്ന് പറയുമ്പോൾ സ്വന്തം ഭൂമി തിരിച്ചു കിട്ടണമെന്നാണ്. ഇതാണ് അവരുടെ ആവശ്യം. ഇവരൊക്കെ കടലിൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ടാണ് ഈ ഭൂമി മേടിക്കുന്നത്. ഇതിനുശേഷമാണ് വഖഫുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂ ഉണ്ടാകുന്നത്. ഈ വഖഫ് ബോർഡിലെ നിയമത്തിൽ അല്ലെങ്കിൽ അതിൽ ഭേദഗതി വരുത്തണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്നത് നഷ്ടമാണെന്നേ, നഷ്ടം. ഈ സംഘടിത ശക്തിയില്ലാത്ത, കഴിവും പ്രാപ്തിയില്ലാത്ത ഒരു സമൂഹത്തിൽ സമൂഹത്തിനോട് സംസാരിച്ചിട്ടും കാര്യമില്ല. ഞാൻ ഇതിൽ മനസ്സിലാക്കാനുള്ള കാര്യം, നിങ്ങൾക്ക് സീക്രട്ട് ഏജന്റിനെ അറിയാം. സീക്രട്ട് ഏജന്റ് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പൈങ്കിളി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ വ്യൂ വരും. മുനമ്പത്തെ മനുഷ്യർക്ക് വേണ്ടി സീക്രട്ട് ഏജന്റ് സംസാരിച്ചാൽ നിങ്ങൾ അറിഞ്ഞോ? മുനമ്പത്തെ മനുഷ്യർക്ക് വേണ്ടി പുള്ളിക്കാരനൊരു വീഡിയോ ഇട്ടു, ഇരുപത്തി ഏഴായിരം വ്യൂ മാത്രമാണ് അതിനകത്ത് കിട്ടിയത്. അതിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതുകൊണ്ടാണ് കേരളത്തിലെ മീഡിയ മുനമ്പത്തെ നൈസായിട്ട് കളയുന്നത്. ഇതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ മുനമ്പത്തിന് വേണ്ടി സംസാരിക്കാത്തത്. കാരണം പ്രതികരിക്കാൻ ആളില്ല, പ്രതിഷേധിക്കാൻ ആളില്ല, സപ്പോർട്ട് ചെയ്യാൻ ആളില്ല. ഇതുപോലുള്ളൊരു സൊസൈറ്റിയിൽ നിങ്ങൾക്ക് വേണ്ടി പിന്നെ ആര് സംസാരിക്കുന്നുള്ളത്? കുറെ പള്ളിയിലച്ചന്മാരെ വർഗീയവാദിയെന്നും അവിടെ കുറെ എസ് എൻ ഡി പിക്കാർ ഇപ്പോൾ മനുഷ്യച്ചങ്ങല നടത്തുന്നുണ്ട്, കുറെ മനുഷ്യന്മാർ അവിടെ വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സന്തോഷ് പണ്ഡിറ്റ് വന്ന് സപ്പോർട്ട് ചെയ്യുന്നു. സന്തോഷ് പണ്ഡിറ്റ് അല്ലാതെ വേറെ ഏത് ഒരു സിനിമാ നടനാണ് മുനമ്പത്ത് ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ സംസാരിച്ചത്? കാരണം സിനിമ ഇറങ്ങാൻ നേരത്തെ ആള് കയറില്ല, അവരെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കും. നമ്മൾ മണിപ്പൂരിനെ പറ്റി സംസാരിച്ചത്, മണിപ്പൂരിൽ ഒരു ഇഷ്യൂവായി ബന്ധപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമുക്ക് ഭയങ്കര നിലയും വിലയും കിട്ടും, നമ്മുടെ നാട്ടിൽ ഭയങ്കര സപ്പോർട്ട് കിട്ടും നമ്മുടെ നാട്ടിൽ. അതേസമയം മുനമ്പത്ത് ഒരു മനുഷ്യനെ പറ്റി സംസാരിച്ചാൽ നമ്മളെ പിടി വർഗീയവാദി ചാപ്പടിച്ച് തരും. ഇത് പേടിച്ചിട്ടാണ് രാഷ്ട്രീയക്കാരായാലും നമ്മുടെ നാട്ടിലുള്ള സിനിമാക്കാരായാലും പ്രതികരിക്കാത്തത്. ഇത് ഇവരുടെ കുഴപ്പമല്ല, നിങ്ങളുടെ കഴിവുകളാണ്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് വേണ്ടി, നിങ്ങളെപ്പോലെ കഴിവില്ലാത്ത, നിങ്ങളെപ്പോലെ പ്രതിഷേധിക്കാൻ ശേഷിയില്ലാത്ത, പ്രതിഷേധിക്കുന്നവർക്കൊന്നും പിന്തുണ കൊടുക്കാൻ പോലും കഴിവും പ്രാപ്തിയില്ലാത്ത ഒരു സമൂഹത്തിന് വേണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ സൊസൈറ്റിയിൽ നമ്മളെ ഇല്ലാതാക്കി കളയും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പല ആൾക്കാരും മുനമ്പത്തിന് വേണ്ടി സംസാരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സമസ്തയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു. അതോടെ എനിക്കൊരു കാര്യം ഉറപ്പായി, മുനമ്പത്തെ മനുഷ്യർക്കൊന്നും ഇനി നീതി ലഭിക്കാൻ പോകുന്നില്ല. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരൊന്നും മുനമ്പത്തെ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാനോ, എത്ര പള്ളിയിലച്ചന്മാർ ഇവിടെ കിടന്ന് സമരം ചെയ്താലും എത്ര പള്ളിയിലച്ചന്മാർ പ്രസംഗിച്ചാലും ഒരു കാര്യം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. സമസ്തയുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: വഖഫുമായി ബന്ധപ്പെട്ട് ഇനി ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, അത് വഖഫ് പ്രോപ്പർട്ടി തന്നെയാണെന്നുള്ള രീതിയിലാണ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. മാതൃഭൂമി വന്ന ഒരു വാർത്തയാണ്, മുനമ്പത്ത് വഖഫ് ഭൂമി തന്നെ, അത് അഡ്ജസ്റ്റ്മെന്റുകൾക്കുള്ളതല്ല, നിലപാടുമായി സമസ്ത.
തീരദേശ മേഖലയായ മുനമ്പത്ത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് പ്രശ്നം കത്തിപ്പടരുന്നുണ്ട്. വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയ സമസ്ത. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയെന്ന് സമസ്ത മുഖപത്രത്തിൽ ലേഖനം. മുനമ്പത്തെ ഭൂമി അഡ്ജസ്റ്റ്മെന്റുകൾക്കുള്ളതല്ലെന്ന് ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. വഖഫ് ഭൂമിയെ ചൊല്ലിയുള്ള ഇപ്പോഴത്തെ തർക്കം പലർക്കും സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ കൂടിയാണ്. രാഷ്ട്രീയ പാർട്ടികൾ വിഷയത്തെ നിസ്സാരവൽക്കരിക്കുന്നു. മുനമ്പത്തെ ഭൂമിയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം ഫറൂഖ് കോളേജും അധികൃതരും വഖഫ് ബോർഡും മാറി മാറി വന്ന സർക്കാരുമാണ്. വിഷയത്തിൽ ഫറൂഖ് കോളേജ് ദുരൂഹ മൗനവും അത്ഭുതപ്പെടുത്തുന്നു. ചില രാഷ്ട്രീയ നേതാക്കൾ എന്തടിസ്ഥാനത്തിലാണ് വഖഫ് ഭൂമി അല്ലെന്ന് പ്രഖ്യാപിക്കുന്നത്? മുസ്ലിം സംഘടനകളുടെ യോഗത്തിലുണ്ടായ തീരുമാനം ആശയുണ്ടാ ആശങ്കയുണ്ടാക്കുന്നത്. മുനമ്പത്തെ കുടികിടപ്പുകാർ, അതായത് നിങ്ങൾ ആ സമരം ചെയ്യുന്ന അവിടെ ഇതുവരെ താമസിച്ച തലമുറകളോളം താമസിച്ച ആൾക്കാരെ കുടികിടപ്പുകാർ എന്നാണ് വിളിക്കുന്നത്. ആ കുടികിടപ്പുകാർക്ക് വേണ്ടിയാണ് നമ്മളൊക്കെ സംസാരിക്കുന്നത്. റിസോർട്ട് മാഫിയയുടെ ആൾക്കാരെന്നാണ് അവരെ വിളിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ റിസോർട്ട് മാഫിയയുടെയും കുടികിടപ്പുകാർക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായി മാറുന്നു ഈ സൊസൈറ്റിയിൽ എന്നുള്ളതാണ് ഇവിടുത്തെ അവസ്ഥ. കുടികിടപ്പുകാർ നിരപരാധികൾ, അവർക്ക് നീതി ലഭിക്കണം. എന്നാൽ റിസോർട്ട് ഉടമകളും വമ്പൻ മാഫിയകളും ഒക്കെയാണ് ഭൂമി പിടിച്ചെടുക്കാൻ രംഗത്തുള്ളത്. താല്പര്യങ്ങളുടെയും അഡ്ജസ്റ്റ്മെന്റുകളുടെയും പുറത്ത് പരിഹാരം കാണേണ്ടതല്ല വഖഫ് സ്വത്ത്. വിഷയത്തിൽ മതപരമായ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. പണ്ഡിതന്മാർ വിഷയത്തിൽ ഇടപെടണം. സർക്കാർ തെറ്റുപറ്റിയെങ്കിൽ തിരുത്തുകയും വേണം. എന്നാൽ അത് വഖഫ് ഭൂമി ഏറ്റെടുത്തുകൊണ്ടാകരുത് എന്നും ലേഖനത്തിൽ പറയുന്നു. അത് വഖഫ് പ്രോപ്പർട്ടി ആണെന്നുള്ള രീതിയിൽ സമസ്തയുടെ ലേഖനം പറയുന്നു. ഒരു ഉസ്താദ് ഒന്ന് പ്രസംഗിക്കുന്ന കാണുന്നു. അപ്പം കാര്യങ്ങളെല്ലാം വ്യക്തമായല്ലോ. ഇനി ഗവൺമെന്റിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ സർക്കാരിൽ നിന്നോ വലിയ കാര്യം ഉണ്ടാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. നമ്മുടെ കേരളത്തിലെ മീഡിയ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാത്തത് പരസ്യം കിട്ടില്ല എന്നുള്ള പേരിലാണ്. ഇവിടുത്തെ മീഡിയ ഒക്കെ പ്രവർത്തിച്ചു പോകുന്ന പരസ്യത്തിന്റെ പേരിലാണ്. നമ്മുടെ നാട്ടിലുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് വ്യൂ ഇല്ലാത്ത കാര്യത്തിൽ സംസാരിക്കാനും പോകുന്നില്ല. ഞാനും ഇനി സംസാരിച്ചൊരു കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നമുക്കൊന്നും വ്യൂ ഇല്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാണ്. കാണുന്നവർ പോലും സബ്സ്ക്രൈബ് ചെയ്യാൻ നിൽക്കാറില്ല. ഇനി ഇതുപോലുള്ള കഴിവും പ്രാപ്തിയില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ച് വെറുതെ ഞാനൊരു കുത്തിത്തിരിപ്പുകാരനും വർഗീയവാദിയും റിസോർട്ട് മാഫിയയുടെ ആളാവും വർഗീയവാദിയാവും എന്നുള്ളൊരവസ്ഥ. ഞാൻ ഇപ്പോഴും സംസാരിക്കുന്നത് പാവം മനുഷ്യർക്ക് വേണ്ടിയാണ്. അവിടെ ജാതി മതമൊന്നും അല്ല. കുറേ മനുഷ്യർ സ്വന്തം ഭൂമിയിൽ നിന്ന് അവരിന്ന് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം ഭൂമിയിൽ നിന്നൊക്കെ ഇറങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥ, സ്വന്തം വീടൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ അല്ലെങ്കിൽ രോഗികളായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ അവസ്ഥ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. വഖഫ് ഭേദഗതി ആവശ്യമാണ് എന്നുള്ള നിലപാടുകാരനാണ് ഞാൻ തന്നെ. പക്ഷെ ഇനി ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ഇട്ടിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആവശ്യമില്ലാത്ത ഏർപ്പാടാണ്. എല്ലാവരും ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുനമ്പത്തെ മനുഷ്യരെ എല്ലാവരും ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്തുണയ്ക്കാൻ പോലും ആരുമില്ല എന്നുള്ള അവസ്ഥ. നിങ്ങളെയൊക്കെ സമൂഹം പിന്തുണയ്ക്കണമെങ്കിൽ നിങ്ങൾ ശക്തരാകണം, സംഘടിക്കണം. വ്യക്തമായ അഭിപ്രായം പറയാനുള്ള ശേഷിയെങ്കിലും നിങ്ങളെ പിന്തുണയ്ക്കുന്നവർക്ക് വേണം. അതല്ലെങ്കിൽ നിങ്ങൾ റിസോർട്ട് മാഫിയയുടെയും കുത്തിത്തിരിപ്പുകാരും വർഗീയവാദികളും കയ്യേറ്റക്കാരായി കുടികിടപ്പുകാരായി ആ പള്ളിമുറ്റത്തിരുന്ന് സമരം ചെയ്യേണ്ടി വരും. ആ പള്ളിമുറ്റത്ത് വന്ന് സംസാരിക്കുന്ന പള്ളിയിലച്ചന്മാർ വർഗീയവാദികളായി പോവും. ആ പള്ളിമുറ്റത്തേക്ക് വരുന്ന ഓരോരുത്തരും കുത്തിത്തിരിപ്പുകാരായി മാറും. സിമ്പിളാണ് കാര്യം. പ്രതികരിക്കാൻ ശേഷി.